അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ മുസ്നദിൽ 12697-ാമത് ഹദീസായിക്കൊണ്ട് ഉദ്ധരിച്ച ഒരു ഹദീസ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. അദ്ദേഹം പറയുകയാണ്, കുന്നാ ജുലൂസൻ മഅ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരിക്കുകയായിരുന്നു. ഫഖാൽ, അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യത്ലു അലൈക്കുമുൽ ആൻ റജുലുൻ മിൻ അഹ്ലിൽ ജന്ന, ഇതാ നിങ്ങളിലേക്കിപ്പോൾ സ്വർഗവാസിയായ ഒരു വ്യക്തി നിങ്ങളിലേക്ക് പ്രവേശിക്കും. ഫതല റജുലുൻ മിനൽ അൻസാർ, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അൻസാരികളിൽപ്പെട്ട ഒരു മനുഷ്യൻ അപ്പോൾ അവരുടെ കൂട്ടത്തിലേക്ക് പ്രവേശിച്ചു. തൻതിഫു ലിഹ്യതുഹു മിൻ വദൂഇഹി, വുളൂ ചെയ്ത വെള്ളം അദ്ദേഹത്തിൻ്റെ താടിരോമങ്ങളിൽ നിന്നും താഴെ കുറ്റി വീഴുന്നുണ്ടായിരുന്നു. ഖദ് തഅല്ലഖന അലൈഹി ഫി യദിഹി ശിമാൽ, തൻ്റെ ഇടം കൈയിൽ തൻ്റെ ചെരുപ്പുകൾ അദ്ദേഹം കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ മനുഷ്യനെ അദ്ദേഹം കാണുകയാണ്. അദ്ദേഹം പറയുകയാണ്, ഫലമ്മാ കാനൽ ഗദു, പിറ്റേ ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതേ കാര്യം ആവർത്തിക്കുകയും ഇതേ വ്യക്തി തന്നെ അവരിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. മൂന്നാമത്തെ ദിവസവും ഇതേ കാര്യം പ്രവാചകൻ ആവർത്തിക്കുകയും ഇതേ മനുഷ്യൻ വീണ്ടും കയറി വരികയും ചെയ്തു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനും അതോടൊപ്പം തന്നെ എല്ലാ സ്വഹാബികൾക്കും അത് വലിയ അത്ഭുതമായി. 3 തവണ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് പറഞ്ഞപ്പോഴും 3 ദിവസവും പ്രവേശിച്ചത് ഒരേ വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് ആ മനുഷ്യൻ്റെ പ്രത്യേകത എന്ന് മനസ്സിലാക്കാൻ Abdullahi bin Amr bin As റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ സന്ദർശിക്കാനായി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോവുകയാണ്. Abdullahi bin Amr bin As റളിയല്ലാഹുവിൻ്റെ ഉദ്ദേശം എന്താണ് ഈ മനുഷ്യന് സ്വർഗപ്രവേശനത്തിന് മാത്രം പ്രത്യേകമായി പ്രവർത്തനങ്ങൾ ഉള്ളത് എന്നറിയാൻ വേണ്ടിയായിരുന്നു. അദ്ദേഹം ഈ വ്യക്തിയുടെ വീട്ടിലേക്ക് പോവുകയും 3 ദിവസം ആ സ്വഹാബിയുടെ കൂടെ ജീവിക്കുകയും ചെയ്തു, ആ വീട്ടിൽ താമസിക്കുകയും ചെയ്തു. Abdullahi bin Amr bin As റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫലം യറഹു യഖൂമു മിനൽ ലൈലി ഷൈഅൻ, ഞാൻ ആ മനുഷ്യനെക്കുറിച്ച് പറയുകയാണ്, അദ്ദേഹം രാത്രിയിൽ വളരെ അധികം എഴുന്നേറ്റ് നമസ്കരിക്കുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഗൈറ അന്നഹു ഇദാ തആറ വതഖല്ലബ അലാ ഫിറാശിഹി ദക്കറല്ലാഹു അസ്സ വജൽ വകബ്ബറ ഹത്താ യഖൂമ ലിസ്വലാത്തിൽ ഫജ്ർ. മറിച്ച് അദ്ദേഹം ഉറക്കം ഞെട്ടിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഓർക്കും. പിന്നീട് സുബ്ഹി നമസ്കാരം വരെ ആ മനുഷ്യൻ രാത്രി നമസ്കരിക്കുകയും ചെയ്യും. അതല്ലാതെ ഒരുപാട് സമയം എഴുന്നേറ്റ് നമസ്കരിക്കുന്നു ഞാൻ കണ്ടിട്ടില്ല എന്ന്. ഖൈറ അന്നി ലം അസ്മഅഹു യഖൂലു ഇല്ലാ ഖൈറൻ, അതേപോലെ തന്നെ ആ മനുഷ്യൻ നല്ലതല്ലാതെ മറ്റൊന്നും പറയുന്നത് ഞാൻ കേട്ടിട്ടുമില്ല. പ്രത്യേകിച്ച് കൂടുതൽ പ്രവർത്തനങ്ങളൊന്നും തന്നേക്കാൾ പ്രവർത്തിക്കുന്നതായി കാണാതിരുന്ന അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു വലിയ അത്ഭുതമായി. മൂന്നാം ദിവസം ആ വീട്ടിൽ നിന്നും അദ്ദേഹം തിരിച്ചു പോകുന്ന സമയത്ത് അദ്ദേഹം ചോദിച്ചു, 3 തവണ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോഴും താങ്കളാണ് പ്രവേശിച്ചത്, എന്താണ് താങ്കൾക്ക് അതിനു മാത്രമുള്ള പ്രത്യേകത എന്ന്. ആ സന്ദർഭത്തിൽ ആ മനുഷ്യൻ അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്, മാ ഹുവ ഇല്ലാ മാ റഅയ്ത്, നീ കണ്ടതല്ലാതെ അതിനപ്പുറത്തൊന്നും എൻ്റെ അടുക്കലില്ല എന്നാണ്. ഇത് കേട്ടപ്പോൾ അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസ് തിരിച്ച് നടക്കുകയാണ്. ആ സന്ദർഭത്തിൽ തിരിച്ചു വിളിച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും പറഞ്ഞു, മാ ഹുവ ഇല്ലാ മാ റഅയ്ത ഗൈറ അന്നി ലാ അജിദു ഫീ നഫ്സി ലി അഹദിൻ മിനൽ മുസ്ലിമീന ഗിശൻ, നീ കണ്ടതല്ലാത്ത മറ്റൊരു പ്രവർത്തനവും എനിക്കില്ല, മറിച്ച് അതോടൊപ്പം തന്നെ എനിക്ക് മുസ്ലിങ്ങളിൽപ്പെട്ട ഒരാളോടും എനിക്കൊരു പകയും വിദ്വേഷവുമില്ല. വലാ അഹ്സുദു അഹദൻ അലാ ഖൈറിൻ അഅതാഹുല്ലാഹു ഇയ്യാഹും, അള്ളാഹു അവർക്ക് നൽകിയ, ഒരു വ്യക്തിക്ക് നൽകിയ ഒരു അനുഗ്രഹത്തിൻ്റെ വിഷയത്തിലും എനിക്ക് യാതൊരു അസൂയയും ഇല്ല എന്നാണ്. ഈ രണ്ടു കാര്യങ്ങളാണ് അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചതും പ്രവാചകൻ 3 വട്ടം ആവർത്തിച്ച് പറഞ്ഞതുമെന്ന് അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചിരിക്കുന്നു. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മളിൽ എത്ര പേർക്കത് സാധ്യമാകും? മുസ്ലിങ്ങളിൽപ്പെട്ട മനുഷ്യരിൽപ്പെട്ട ഒരാളോട് പോലും ഒരു പകയും വിദ്വേഷവുമില്ലാത്ത രൂപത്തിൽ ജീവിക്കുവാൻ, ഒരാൾക്കും അള്ളാഹു നൽകിയ ഒരു അനുഗ്രഹത്തിൻ്റെ വിഷയത്തിലും ഒരു അസൂയയും ഇല്ലാത്ത വിധം, ആരുടെ വിഷയത്തിലും യാതൊരു തോന്നലുമില്ലാത്ത വിധം തനിക്ക് ലഭിച്ചത് തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ നമ്മളിൽ എത്ര ആളുകൾക്ക് സാധ്യമാകും? ഈ രൂപത്തിൽ നമുക്ക് കഴിയുന്നുവെങ്കിൽ ആ വ്യക്തിയെ പോലെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ നമുക്കും സാധ്യമാകും. അതുകൊണ്ട് ആളുകളോട് പകയും വിദ്വേഷവും ഒഴിവാക്കി എല്ലാവരോടും സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അസൂയ എന്ന വളരെ മോശപ്പെട്ട സ്വഭാവം നമ്മൾ ഒഴിവാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സ്വർഗം നൽകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.